കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്നതും ഒന്ന് കരുണാമയനാം ദൈവമൊന്ന്. പാട്ടെഴുതാൻ പോകുന്നവൻ മൂന്ന് തവണ ആലോചിക്കണം, whether I am eligible for this work.
ഉം.
ആ പണിക്ക് പോകാൻ പറ്റുന്നതിന് അവന് പോകാവൂ. ആരും അടുക്കാത്തൊരാളാണ് ഇളയരാജ.
ഉം.
ഇളയരാജനടുത്ത് പോയി പാട്ടെഴുതാന്ന് പറഞ്ഞാൽ സർവജ്ഞ പീഠം കയറുക എന്നുള്ളതിന് തുല്യമാണ്. അതാണ് ഋതുഭേദ കൽപ്പന ചാരുത നൽകിയ പ്രിയ പാരിതോഷികം പോലെ.
ഓ! <laughs> ഉം. അമ്പോ!
തൊണ്ണൂറ് ഈ കാലത്തൊക്കെ Malayalam ത്തിലെ സൂപ്പർ പ്രൊഡ്യൂസേഴ്സ് എല്ലാം വീട്ടിലിരിക്കുക സുഖമായിട്ട്.
ആ.
ഒരാളെ ഞാൻ കണ്ട് നേരിട്ട് ചോദിച്ചു, പുള്ളി പറഞ്ഞു അയ്യോ ഇത് കൈ കൊള്ളും രാജേന്ദ്ര.
ഉം.
ചിത്ര ഒരു ഗാനമേളയ്ക്ക് ഗാനമേളയ്ക്ക് പാടുന്ന പാട്ട് ചിത്രയ്ക്ക് ഓൾറെഡി അന്ന് പൈസ കൊടുത്തതാണ്.
ആവശ്യം വരുന്നുണ്ട്. ഉം. ഉം.
പക്ഷേ പുള്ളി അമേരിക്കയിൽ പോയി പാടുന്നുണ്ട്, ഗാനമേളയ്ക്ക് കാശ് കിട്ടുന്നുണ്ട്.
ആ.
അതിൻ്റെ കാശ് ഇളയരാജയ്ക്കില്ല എന്നാണ് പുള്ളി പറയുന്നത്. മാവേലിയെക്കുറിച്ച് എത്രയോ പാട്ട് വന്നു, പക്ഷേ മാവേലി നാടുവാണിടും കാലം അങ്ങനെ ട്യൂൺ ചെയ്യാതെ, അല്ലെങ്കിൽ മാവേലി നാടുവാണിടും കാലം അങ്ങനെയും ട്യൂൺ ചെയ്യാം, ഇല്ലേ?
ഉം.
മാവേലി നാടുവാണിടും കാലം എങ്ങനെ വേണമെങ്കിൽ ട്യൂൺ ചെയ്യാം. കാരണം എന്താണ്, അതിനൊരു താളമുണ്ട്, അതിനൊരു എന്താ പറയുക ഒരു റിഥമുണ്ട്. ആ റിഥത്തിനനുസരിച്ച് ഇത്.
ഉം.
അപ്പം ഏറ്റവും അനുപേക്ഷണീയമായിട്ടുള്ളത് പാട്ടെഴുതാൻ പോകുന്നവൻ മൂന്ന് തവണ ആലോചിക്കണം, whether I am eligible for this work.
ഉം.
O N V എഴുതിയ പാട്ടുമുണ്ട്, അതുപോലെ വയലാർ എഴുതിയ പാട്ടുമുണ്ട്. ഒരിക്കലും എനിക്ക് അനുഭവമുള്ളതാണ്. ഒ എൻ വി കുറുപ്പിന് ഒരാൾ ചെന്നിട്ട് പറഞ്ഞു ഇങ്ങനെ, മാഷേ ഒരു പാട്ട് പാട്ടെല്ലാം കൊടുത്തു. അപ്പോൾ പുള്ളി ഖോ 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 എന്ന് പറയാ പുള്ളിയോട്, ഒ എൻ വിയോട് നേരിട്ട്.
ഉം.
ഒ എൻ വി എങ്ങനെ ഇരിക്കുന്ന അയാൾ വന്നിട്ട് ഖോ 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 എന്ന് പറയുകയാണ്. അപ്പോൾ ഒ എൻ വി രൂക്ഷമായിട്ട് അയാൾ നോക്കി കടന്നു പോകുമെന്ന് പറഞ്ഞു.
അതെന്താ അത്? ആ.
അപ്പോൾ ഇയാൾക്ക് ഈ ഖോ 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 എന്നുള്ള വരി വേണം,
അത് ശരി. <chuckles> ഓക്കെ. അപ്പൊ എന്നെക്കൊണ്ടത് സാധിക്കില്ല.
സാധിക്കില്ല എന്നുള്ളതല്ല, ഈ ഈ ഇത്ര ഇത്രയും അധപ്പതിക്കാമെന്നുള്ളതല്ലോ ഈ ഖോ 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 എന്നുള്ളത്.
ആ Malayalam ഭാഷയെ നശിപ്പിക്കാതെ ഇത്രയും സുന്ദരമായിട്ട് കൊണ്ടുപോകുന്നത്.
അതെ, അത് ഒ എൻ വിയുടെ സംസ്കാരം കൊണ്ട് അവന് പറഞ്ഞു.
അതെ.
പക്ഷേ സിനിമയ്ക്ക് ഈ പാട്ടാണ് വേണ്ടത്.
<chuckles>
കാരണം ഖോ ഖോ കളിക്കുന്ന പിള്ളേരുണ്ട്, അവർ ഡാൻസ് ചെയ്യുമ്പോൾ അവർക്ക് മറ്റേത് പറ്റില്ലല്ലോ.
ഉം. ഉം, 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 ഉം.
കല്യാണ കളവാണ് ഈ ഖോ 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 വരണ്ടേ, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
<laughs>
പക്ഷേ പാട്ടുകൾ സന്ദർഭത്തിൽ ചേർക്കേണ്ട ചുമതല സംവിധായകനുണ്ട്, അതനുസരിച്ച് നീങ്ങണം.
ഓക്കെ. ഉം.
വലിയ അപകടമാണ് പാട്ടെഴുത്തെന്ന് പറഞ്ഞാൽ, കൊലപാതക കുറ്റമാണ് ഇപ്പോഴും വാസ്തവം.
അപകടമാണ്. ഉം.
എൻ്റെ വരികളിൽ മാറ്റങ്ങൾ വന്നിട്ടില്ല, എൻ്റെ പാട്ടുകൾ മാറ്റപ്പെട്ടിട്ടുണ്ട്.
ഓക്കെ. ആഹാ.
ഉദാഹരണത്തിന് ആരും അടുക്കാത്തൊരാളാണ് ഇളയരാജ.
ഉം.
ഇളയരാജനടുത്ത് പോയി പാട്ടെഴുതാന്ന് പറഞ്ഞാൽ സർവജ്ഞ പീഠം കയറുക എന്നുള്ളതിന് തുല്യമാണ്. അത്ര ബുദ്ധിമുട്ടാണ്. കാരണം അദ്ദേഹത്തിൻ്റെ മനോഹരമായ ട്യൂൺസാണ്.
ഉം.
ആ ട്യൂൺസ് എടുത്ത് നമ്മൾ Malayalam ത്തിലാക്കാൻ വലിയ പാടാണ്.
കഷ്ടപ്പാടാ.
അദ്ദേഹത്തിന് ഞാനൊരു കവിത കൊണ്ട് കൊടുത്തു.
ഉം.
അതിനോട് മോഹൻ പറഞ്ഞു, ഒരു കവിതയാണ് ഇതിനകത്തെ പ്രധാന സംഭവം.
ഉം. ഉം.
ഈ കാമുകനും കാമുകിയും ഇവിടെ ഈ കാമുകൻ്റെ കവിത ഇവിടെ കാമുകിയെ കേട്ടിട്ട് അവർ തമ്മിൽ ഡ്യുവറ്റായിട്ടൊന്ന് മാറ്റണം.
വായിക്കുന്നു. ആ.
അപ്പോൾ ഷാജിയാണ് ക്യാമറാമാൻ.
ഉം.
അപ്പോൾ ഷാജിക്ക് ക്യാമറ ഏറ്റവും വിദഗ്ധനായ ആളാണ് ഷാജി.
ഉം.
അപ്പോൾ ഷാജിയൊക്കെയാണ് വർക്ക് ചെയ്യുന്നത്. ഗംഭീര പാട്ടായി ഞാൻ ഇളയരാജയെ വിളിച്ചിരിക്കുന്നത് പറഞ്ഞിട്ട് കവിത കൊണ്ട് കാണിച്ചിട്ട് മോഹൻ പറഞ്ഞു, ഇതിങ്ങനെ ഈ കവിത നഷ്ടപ്പെടുത്താതെ, കാരണം ട്യൂൺ അങ്ങനെ ചെയ്യണമെന്ന്.
ഉം. ട്യൂൺ ചെയ്യണം. ഉം. ഉം.
ഇയാളൊന്നും ഒന്നും പറഞ്ഞില്ല. പുള്ളി ഭംഗിയായിട്ടിത് വാങ്ങിച്ചു വെച്ചു.
ഉം.
ഞാൻ ഞെട്ടി, കാരണം ഈ കവിത ഇയാളെങ്ങനെ ചെയ്യാൻ പോകുന്നുവെന്ന്.
ഉം.
അപ്പം ഞാൻ കവിത എഴുതി കൊടുത്തു. ഈ കവിത ഞാൻ പിന്നെ സത്യത്തിൽ ആ കവിതയുണ്ടല്ലോ, അത് ട്യൂൺ ചെയ്താൽ ഒരിക്കലും ഒരു ഹിറ്റ് പാട്ടാവാൻ യാതൊരു യോഗ്യതയില്ല.
സാധ്യതയുമില്ല. ഉം.
എന്ന് വെച്ചാൽ അപ്പോൾ ആ കവിത ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ പാടിത്തുടങ്ങും, അത്രമാത്രം ഹിറ്റാണ് അത്.
പാടി അത് ആ ആ ഓക്കെ ഓക്കെ. ആ.
അപ്പോൾ അത് ഞാൻ ഇങ്ങനെ വരികൾ പറഞ്ഞു കൊടുത്തു.
ആ.
നീണ്ട കവിതയാണ്.
ആ.
ഇദ്ദേഹം അത് ലോകത്തിലെ ഏറ്റവും Malayalam ത്തിലെ ഏറ്റവും നല്ല പാട്ട് ഏതാണെന്ന് ചോദിച്ചാൽ Malayalam ത്തിലെ ഏറ്റവും കൂടുതൽ കേൾക്കപ്പെട്ട പാട്ട്, പാടപ്പെട്ട പാട്ട്, എല്ലാവരും ഇഷ്ടപ്പെടുന്ന പാട്ട്, ആ പാടിയിരിക്കുന്ന ജാനകി സുശീലയും ഒന്നുമല്ല, അതാണ് അത്ഭുതം.
പ്രണയകാവ്യമായിട്ട് മാറ്റി അല്ലേ? ആ.
ചിത്ര പോലുമല്ല. ഒരു പാട്ട് അവരെക്കാളൊക്കെ ഗംഭീരമായിട്ട് ആ പാട്ട് രംഗത്ത് വന്നു. ആൾ പാവം മരിച്ചുപോയി. ആ ഒറ്റ പാട്ട് കൊണ്ട് പുള്ളി Malayalam ത്തിലെ ടോപ്പിലെത്തി, ജാനകിയേക്കാൾ മുകളിലെത്തി ആ പാട്ട് കൊണ്ട് മാത്രം. ഞാനും ഞാനും ആലോചിച്ചു, എനിക്ക് അവാർഡ് കിട്ടാത്ത പാട്ടാണത്.
ഉം.
അപ്പോൾ അവാർഡ് കിട്ടേണ്ട ഒരു സോങ്ങുമായിരുന്നു. പക്ഷേ എനിക്ക് അവാർഡ് കിട്ടാത്തത് കൊണ്ട് മാത്രം ഇത് മുകളിൽ നിൽക്കുകയാണ്. കാരണം എനിക്കിങ്ങനൊരു പാട്ട് എഴുതാൻ പറ്റില്ല. ഒരു പക്ഷേ നിങ്ങളും നിങ്ങളുടെ അടുത്ത തലമുറയും ആവർത്തിച്ച്, ഞാനിപ്പോൾ എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുകയാണ്, ഈ നാൽപ്പത് വർഷത്തിനിടയിൽ എത്ര പേരാണ് ഈ പാട്ടെൻ്റെ അടുത്ത് പാടിക്കുന്നറിയാം.
ഉം. ഉം.
വരികളാണെങ്കിൽ വലിയ ബുദ്ധിമുട്ട് ട്യൂൺ ചെയ്യുക.
ആ ട്യൂൺ ഏതായിരുന്നു എന്നാണ് അല്ലെങ്കിൽ വരികള്?
സ്ഥലകാലമെല്ലാം മറന്നുപോയി ഒരു ശലഭമായി നിന്നെ തിരഞ്ഞു, മധുമന്ദഹാസത്തിൻ നിന്നെ തിരഞ്ഞു ഞാൻ, മധുമന്ദഹാസത്തിൻ മായയിൽ എന്നെ അറിയാതെ നിന്നിൽ പകർന്നു ഞാൻ.
ഉം.
ഇതൊക്കെ ട്യൂൺ ചെയ്യുമ്പോൾ എങ്ങനെ നല്ല പാട്ടാക്കാൻ പറ്റും? അത് ഇളയരാജ ട്യൂൺ ചെയ്തു. അതാണ് സ്ഥലകാലമെല്ലാം മറന്നുപോയൊരു ശലഭമായി നിന്നെ തിരഞ്ഞു തിരഞ്ഞു.
വരികളൊന്നും മാറാ.
അവിടെ കട്ട് ചെയ്തു പുള്ളി, ഞാനില്ല.
ഉം. ഉം.
ആ കൊടുത്ത കവിതയിലെ ഞാൻ ഓൾറെഡി കട്ട്. മറ്റേത് തിരഞ്ഞു ഞാൻ എന്ന് വേണം.
ഉം.
മധുമന്ദഹാസത്തിൻ മായയിൽ എന്നെ അറിയാതെ നിന്നിൽ പകർന്നു, പകർന്നു ഞാൻ എന്നുണ്ട്, ഞാൻ കട്ട്.
ഓ. ഉം.
സുരലോകഗംഗയിൽ നീന്തിത്തുടിച്ചു, നീന്തിത്തുടിച്ചു ഞാൻ എന്നാണ് എൻ്റെ കവിത.
ഉം.
നീന്തിത്തുടിച്ചു ഒരു രാജഹംസമായി മാറി, മാറി ഞാൻ, ആ ഞാൻ പോയി.
ഉം.
ഗഗനപഥങ്ങളിൽ പാറിപ്പറന്നു. അങ്ങനെയാണ് വരുന്നത്. അതാണ് ഋതുഭേദ കൽപ്പന ചാരുത നൽകിയ പ്രിയ പാരിതോഷികം
ഓ. <laughs> ഉം. ആ അമ്പോ! ആ വരികളിൽ നമുക്ക് ഇങ്ങനെ ഒരു ഈണമുണ്ടെന്നേ തോന്നില്ല.
ഇങ്ങനൊരു പാട്ട് ഇങ്ങനൊരു പാട്ട് എനിക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് ദേവരായ മാഷുണ്ട് പറഞ്ഞു.
<laughs> ശരിയാ. ഉം.
മനോഹരം. ദേവരായ മാഷ് പറയാണ്, ഇത്രയും നല്ലൊരു കവിത Malayalam ത്തിലൊരു തമിഴനാണ് ചെയ്തിരിക്കുന്നത്.
ഉം. അതെ.
അതാണ് ഞാൻ പറഞ്ഞത്, ഇളയരാജ എന്ന് പറയുന്ന ഒരു സിംഹമാണ്.
ഉം.
നല്ല പാട്ടും ഏറ്റവും ശ്രേഷ്ഠമായ പാട്ടും കവിതയെന്നോ സ്പീഡുള്ള പാട്ടെന്നോ മ്യൂസിക്കിൽ എന്തൊക്കെ ചെയ്ത് മായാജാലം ചെയ്താലും ഇതോടുകൂടി എനിക്ക് ഞാൻ നമിച്ചു.
ഉം.
കാരണം പിന്നെ ഇത് ഇത് അർത്ഥവും മനസ്സിലാവും.
നമസ്ച്ചു നമസ്കരിച്ചു പോയില്ലേ? <chuckles> തീർച്ചയായിട്ടും. ഇത് അങ്ങ് തന്നെ വരികൾ എഴുതുമ്പോ ഇതെങ്ങനെയായിരിക്കും ഇതിന്റെ ഈണങ്ങൾ എന്നുള്ളത്, ഈണം എങ്ങനെ ചെയ്യും എന്നുള്ളത് അങ്ങ് പോലും അന്ത അതെ.
ഞാൻ അന്തം വിട്ടിരിക്കുക. അപ്പോൾ പുള്ളി ഒരു തത്വം കൂടെ പറഞ്ഞു, അതായത് നിന്നെ തിരഞ്ഞു ഞാൻ, എല്ലാം ഞാനുണ്ടല്ലോ.
ഉം. ഉം.
എന്നിട്ട് പുള്ളി തമാശയ്ക്ക് പറയാണ്, ഞാൻ ചോദിച്ചു ഇത് എങ്ങനെ അത്ഭുതം ഈ പാട്ട് ഇത്രയും ഹിറ്റായെന്ന് ചോദിച്ചാൽ പുള്ളി പറയാണ്, അന്ത ഞാൻ പോയാൽ തന്നെ എല്ലാം ശരിയായി വരുമെന്ന്.
ഉം. <laughs> ഉള്ളിലുള്ളത് ഭാവമാണ്.
നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഞാനെന്ന ഭാവമുണ്ട്. ആ ഞാൻ ഒരു വെട്ട് കഴിഞ്ഞാൽ അതുപോലെ തത്വം കൂടെ വന്ന ആ പാട്ടിനകത്ത്.
ഉം. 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 ഉം.
അവിടെയാണ് ഞാൻ ഒരു മ്യൂസിക് ഡയറക്ടർ എന്ന് പറയുന്ന അർത്ഥത്തിൽ സാക്ഷാൽ പിന്നെ ഇളയരാജയ്ക്ക് കൊടുക്കുന്ന മാർക്ക്.
ഉം.
അദ്ദേഹം എം എസ് വിശ്വനാഥിൻ്റെയും ദേവരായ മാഷിൻ്റെയൊക്കെ ശിഷ്യനായിരുന്നു. പക്ഷേ അവരെയൊക്കെ ഓർക്ക ശിഷ്യന്മാരാണല്ലോ ഗുരുക്കന്മാരെ കൂടെ വെട്ടിച്ചു വരേണ്ടത്.
ഉം.
അപ്പോൾ പത്മരാജൻ്റെ ശിഷ്യനാണ് ബ്ലെസ്സി. ബ്ലെസ്സിയുടെ പടങ്ങളൊക്കെ എന്ത് മനോഹരമാണ് അല്ലേ? വാസ്തവത്തിൽ ഇത്രയും നല്ല നാലോ അഞ്ചോ പടമേ ബ്ലെസ്സി ചെയ്തുള്ളൂ, ഇൻഡിപെൻഡൻ്റായിട്ട് മനോഹരമായ പടങ്ങൾ.
ഉം.
അപ്പോൾ ഞാൻ പറഞ്ഞ ആ ഗുരുവിനെ കൂടെ ഡിപ്പെൻഡ് ചെയ്താണ്, ആ അത് ആ സ്കൂളിൻ്റെ പ്രത്യേകതയാണ്.
കണ്ട് ശീലിക്കുന്നതിന്റെ ഒരു വലിയ ഗുണം.
അപ്പം ഞാൻ വിചാരിച്ച ഒരു ചീത്തപ്പാട്ട് എഴുതാൻ പറ്റില്ല.
ഉം.
കാരണം എൻ്റെ ഗ്രേറ്റ്നെസ് അല്ല, എൻ്റെ പ്രപിതാമഹന്മാരുടെ ഒരു ഗ്രേറ്റ്നെസ്സാണ്.
ഉം. അങ്ങേക്ക് മുൻപ് മുൻ അങ്ങേക്കുള്ള മുൻകാലങ്ങളിലുള്ള ആളുകൾ തീർച്ചയായിട്ടും അങ്ങേക്കൊരു ഇൻസ്പിറേഷൻ ആയിരുന്നു. ആഹ് പിന്നീട് വരുന്ന ആളുകൾ, നമുക്ക് ശേഷം വരുന്നവരിൽ അങ്ങേക്ക് പ്രിയപ്പെട്ട ആരെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
എനിക്ക് ആകെ ഇഷ്ടപ്പെട്ട ഒരാൾ, അപ്പോൾ ഒരാളെന്ന് വിചാരിക്കും, ഒരാളെന്ന് വെച്ചാൽ പല ആൾക്കാരുണ്ട്.
ആ. ഓക്കെ.
ഒരാൾ പ്രഭാവർമ്മയാണ്, നല്ലവണ്ണം കവിത എഴുതും.
ഓ. ഉം, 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 ഉം.
ഒരാൾ റഫീഖ് അഹമ്മദാണ്, മിടുക്കനാണ്, നല്ലവണ്ണം കവിതകൾ എഴുതും.
ഉം. ഉം. ഓക്കെ.
പിന്നെ ഒരാൾ നിങ്ങളാരും കേൾക്കാത്ത ഒരാളാണ്, അദ്ദേഹം അധികം എഴുതിയിട്ടില്ല, വയലാർ ശരത്ചന്ദ്ര വർമ്മ എന്ന് പറയും.
ആ. ഉം.
മനസ്സിലായില്ലേ? അങ്ങനെ അങ്ങനെ കുറേ പിന്നെ പുതിയ തലമുറ ഒരുപാട് പേരുണ്ട്, ബാക്കിയുള്ള ഒരുപാട് ആൾക്കാരുണ്ട്.
<laughs> ഓക്കെ.
പിന്നെ ഹരിനാരായണൻ.
ആ. ഉം.
പക്ഷേ ഞാൻ ഇവർക്കൊക്കെ കാണുന്ന ഒരു അവരോട് പറയുന്നത്, ഇവരുടെ വൊക്കാബുലറി ബുക്കെടുത്ത് നോക്കിയിട്ട് ഒന്ന് വൊക്കാബുലറി, രണ്ട് ഒരു പേപ്പറും പേനയും എടുത്തിട്ട് ശ്രദ്ധരാവൃത്തത്തിൽ ഒരു കവിത എഴുതാൻ പറ്റുമോ എനിക്കെന്ന് സ്വയം പരിശോധിക്കണം.
ഉം. ഉം. ഉം.
എൻ്റെ പ്രിയപ്പെട്ട അനിയന്മാർ ചെയ്യേണ്ടത് ഈ വൃത്തത്തിലോ സംസ്കൃത വൃത്തത്തിലോ ഒന്ന് കവിത എഴുതുന്ന ഭീകരതയ്ക്ക് വേണ്ടി പറയുകയല്ല, ശ്രദ്ധരാവൃത്തത്തിൽ കവിത എഴുതണം.
ഉം.
അല്ലെങ്കിൽ ഈ വസന്തതിലകം, ഓരോ വൃത്തങ്ങളുണ്ട്.
ഉം.
ഒരാളോട് ആകാശവാണിയിൽ ഒരാൾ കവിതയും കൊണ്ടുവന്നു, അത് കവിത വായിക്കുക.
തിരിച്ചയച്ചു. ഉം.
അക്കിത്തവും ഞാനും രമേശ് നായരും ഇരിപ്പുണ്ട്.
ഉം.
അപ്പോൾ അയാൾ അക്കിത്തം തമാശയ്ക്ക് അയാളോട് ചോദിച്ചേ, ഏ ഈ എന്താണ് ഇതിന് ലക്ഷണമെന്ന് ചോദിച്ചു.
ഉം.
ഏ അപ്പോൾ പുള്ളി പറഞ്ഞു, ചൊല്ലാം വസന്തതിലകം ശാർദൂല വിക്രീഡിതം എന്ന് പറഞ്ഞു. അപ്പോൾ അക്കിത്തം രമേശിനോട് പറഞ്ഞു, അക്കിത്തം കുറച്ച് ഈ മുറുക്കുമല്ലോ, അയാളെ കവിത കൊടുക്കണ്ടെന്ന് പറഞ്ഞു.
ഉം.
കാരണം ഇയാൾക്ക് വൃത്തങ്ങൾ തന്നെ എന്താണെന്നറിയില്ല. അപ്പോൾ ഇങ്ങനെ വാസ് ശാർദൂല വിക്രീഡിതവും വസന്തതിലകവും ഇതൊന്നും അറിയാത്ത ഒരുത്തൻ വന്നിരിക്കുകയാണ് കവിത എഴുതാൻ വേണ്ടിയിട്ട്.
ഉം.
ഇന്ന് ഞാൻ നാളെ നീ, ഇന്ന് ഞാൻ നാളെ നീ, ഇന്നും പ്രതിധ്വനിക്കുന്ന ഓർമ്മയിൽ.
അതായത് ഉം, ഉം. എനിക്ക് തോന്നുന്നത്
അത് അത് കാകളി ഓരോ വൃത്തങ്ങളുണ്ട്. അപ്പോൾ വൃത്തങ്ങൾ മനസ്സിലാക്കുന്ന എഴുത്തുകാരന് മാത്രമേ പാട്ടിരിക്കുക.
നല്ല പാട്ട് രചിക്കാൻ സാധിക്കുള്ളൂ.
അത് കാവാലത്തിൻ്റെ കാവാലത്തിൻ്റെ ഒക്കെ ഉള്ള ഗുണം അതല്ലേ. അതുപോലെയായിരുന്നു ബിച്ചു തിരുമല.
ഉം.
ഈ പടകാളി അങ്ങനെ പാട്ടില്ലേ,
പടകാളി ചന്തൻ ചെങ്ങനെ ആ ഫാസ്റ്റ് നമ്പറാണല്ലേ?
ആ പാട്ട് എഴുതാൻ എനിക്ക് തോന്നുന്ന വയലാറിനോ എം ഡി ആറിനോ ഒ എൻ വിക്കോ ഇനി കാവാലത്തിനോ പറ്റില്ല, ഒള്ളി ബിച്ചു തിരുമല.
പറ്റില്ല. ആ. ഓക്കെ.
കാരണം അത് ചങ്കരി ചിങ്കരി ഈ ഇത് ഇത് ഈ സാധനം വരണമെങ്കിൽ അസാമാന്യ പ്രതിഭയായിരുന്നു ബിച്ചു. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ ഇതിനു വേണ്ടി തന്നെ, ഇപ്പം Mammootty അല്ലെങ്കിൽ Mohanlal ഇവരെയൊക്കെ നമ്മൾ പറയുമ്പോൾ അവരെ എല്ലാ വേഷത്തിനും ആപ്റ്റാണ്.
ഉം. ഉം.
പകരം ഒരാളെ വെക്കാൻ ബുദ്ധിമുട്ടെന്ന് പറയുന്ന പോലെയായിരുന്നു ഈ അന്നത്തെ ബിച്ചു തിരുമല.
ഉം. വരികൾ അല്ലേ? ഓക്കെ സാർ, നമുക്ക് ഒരുപാട് ഇപ്പോൾ കൂട്ടായ്മകൾ അല്ലെങ്കിൽ ഇഷ്ടങ്ങൾ, കൂട്ടുകാർ, ഓരോ ഇപ്പോൾ ആകാശവാണിയിലാണെങ്കിലും അങ്ങേക്ക് ഒരുപാട് സൗഹൃദ വലയങ്ങളുണ്ട്, സിനിമയിലാണെങ്കിലും അങ്ങനെ സമൂഹത്തിൽ അങ്ങ് ഈ സൗഹൃദ വലയങ്ങളിൽ ഏറ്റവും കൂടുതൽ ഇന്നും ചിലപ്പോൾ മരിച്ചുപോയവരുണ്ടായിരിക്കാം, ജീവിച്ചിരിക്കുന്നവരുണ്ടായിരിക്കാം, അങ്ങയുടെ ഒരു സൗഹൃദ വലയത്തിൽ അങ്ങേക്ക് ഏറ്റവും കംഫർട്ടബിൾ ആയിട്ട് തോന്നിയിട്ടുള്ള ആളുകൾ ആരൊക്കെയായിരിക്കും?
ആകാശവാണി എന്ന് പറയുമ്പോൾ എനിക്ക് സൗഹൃദമല്ല, ശത്രുതയാവുന്നത്. കാരണം ആകാശവാണി ഞാൻ വർക്ക് ചെയ്തത് ഈ നമ്മൾ പറയില്ലേ നെരുപ്പോടിൻ്റെ പുറത്ത്, അല്ല നെരുപ്പോടിൻ്റെ പുറത്തിരിക്കുന്നവരാണ്.
ആണോ? അത്ര കണ്ടങ്ങട് സൗഹൃദ വല
കാരണം എന്താണെന്നറിയാം, നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, ഇത് നമ്മൾ മാത്രം, ലോകമൊന്നും അറിയണ്ട.
വർഷങ്ങളോളം ആ ഒരു ഇല്ലില്ല, അറിയില്ല.
അതുകൊണ്ടാണ് പറയുന്നത്. നെരു സത്യം എൻ്റെ ജീവിതം മുഴുവൻ തകർത്തത് ആകാശവാണി, അത് വളർത്തിയത് ആകാശവാണിയാണ്.
ആ.
കാരണം ആകാശവാണി ഞാൻ ചെന്ന് പെട്ടപ്പോൾ പാട്ടെഴുതാനറിയാം, ട്യൂൺ ചെയ്യാനറിയാം, പാടാനറിയാം, അല്ല ഇതെല്ലാം ഉണ്ട്, ഇതൊക്കെയുണ്ട്.
ഉപയോഗിക്കില്ല.
ഇതൊക്കെയുള്ള ഞാൻ അതിനകത്തിരുന്ന് അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുക. ആറ് പത്തിന് പ്രഭാതവന്ദനം, ആറ് നാൽപ്പത്തഞ്ചിന് ഇതിങ്ങനെ അനൗൺസ് ചെയ്തുകൊണ്ടിരിക്കുക.
ആ.
ഞാൻ എല്ലാ ദിവസവും ഇത്, ഞാനും മാത്രമല്ല പത്മരാജന് ഇതിനകത്തിരുന്ന് ഇങ്ങനെ അനൗൺസ് ചെയ്യുമ്പോൾ എൻ്റെ മനസ്സ് മുഴുവൻ ഇതൊക്കെ കിടക്കുകയാണ്.
ആ.
അപ്പോൾ ഞാനെന്ത് ചെയ്തു, സാധാരണ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഇഷ്ടപ്പെട്ട ഭക്ഷണം കിട്ടിയില്ലേ ചാടിപ്പോയി ഒളിച്ചു പോയി കഴിക്കും എന്ന് പറഞ്ഞ പോലെ ഒളിച്ചൊളിച്ച് ഓരോ കള്ളവും പറഞ്ഞാണ് പാട്ടെഴുതാൻ പോയിക്കൊണ്ടിരുന്നത്.
കാര്യങ്ങളൊക്കെ ചെയ്യും. വേറെ കഴിക്കും. ആ. ആഹാഹാ, അത് ശരി.
ഇങ്ങനെ ഞാൻ പാട്ടെഴുതി അങ്ങനെ മുന്നോട്ട് പോയപ്പോൾ വേറൊരു അപകടം, അവിടെ ഇരിക്കുന്ന വേറെ ആർക്കും പാട്ടെഴുതാൻ അറിയില്ല എൻ്റെ മേലധികാരികൾക്ക്.
ഉം. ആ.
അപ്പോൾ അവരാലോചിച്ചപ്പോൾ അവരെക്കാൾ മിടുക്കനായിട്ട് ഞാനിങ്ങനെ ലോകം മുഴുവൻ അറിയപ്പെടുന്നു.
ആ.
ഞാൻ തന്നെ എൻ്റെ പാട്ട് പ്ലേ ചെയ്യുന്നു. എന്നെ അഹങ്കാരം പറയില്ല, രചന
ഓ, അപ്പൊ അത് പ്രോത്സാഹിപ്പിക്കപ്പെടാതെ ശത്രുതയായിരുന്നു.
അല്ല, ശത്രുതയല്ല, അതിന് അസൂയാന്ന് മറ്റൊരു പേര്. അപ്പോൾ ഇത് വന്നുകൊണ്ട് എന്ത് അവർ ഇവന് പെർമിഷൻ കൊടുക്കണ്ട, ഇവനെ വിടണ്ട എന്നൊക്കെ പറഞ്ഞ് ആദ്യം നോക്കി.
ആ. ഓ, അത് ശരി. ഉം, ഉം, ഉം.
അപ്പോഴും നമ്മളങ്ങനെ ശ്രമിക്കുമല്ലോ.
ഉം.
അങ്ങനെ ശ്രമിച്ച് ശ്രമിച്ച് ഞാനിത് ഇട്ടിട്ട് പോകാൻ വേണ്ടി ആലോചിച്ചു.
ആ.
ആ ദേവരായ മാഷ് പറഞ്ഞു, നിൻ്റെ മുട്ടടിച്ച് പൊട്ടിക്കും, ജോലി കളയരുതെന്ന് പറഞ്ഞു.
കളയരുത്. ഉം.
അതുകൊണ്ട് എന്ത് പറ്റി, കുറേ വർഷങ്ങൾ ഞാനിങ്ങനെ ഈ ജയിലിൽ കിടന്ന് കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട്
ഓ, അത്രയും സ്ട്രെസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ ഒരു ഏഹ്, ഇത് സംഗീത ലോകത്തേക്ക് വന്നുകൊണ്ടിരുന്നത്.
ആലോചിച്ചൊക്കെ ഈ നാൽപ്പത് വർഷത്തോളം ഞാൻ ഈ ഈ നെരിപ്പോടിൻ്റെ പുറത്തുനിന്ന് ഈ പാട്ടുകളൊക്കെ ഉണ്ടാകുന്നത് അല്ല.
ഉം.
അപ്പോൾ അത്
ശരിക്കും ഒരു പ്രോത്സാഹനം, നമുക്കൊരു സപ്പോർട്ടൊക്കെ അവിടെ ഉണ്ടായിരുന്നെ.
പ്രോത്സാഹനമല്ല, അവിടെയും മനുഷ്യരാണല്ലോ, അവിടെയും പാട്ട് പാടാൻ ആഗ്രഹമുള്ള ഡയറക്ടേഴ്സ് കാണും.
ഓക്കെ.
അവർ പാടി നോക്കി കാണും ഈ ബാത്റൂമിൽ പോയിട്ട്.
ആ.
പക്ഷേ പാട്ട് നടക്കാതെ വരുമ്പോൾ പാടുന്നവനോട് ഓട്ടോമാറ്റിക്കലി ദേഷ്യം വരും.
ഓഹ്.
ഇപ്പോൾ യേശുദാസിൻ്റെ ആണെങ്കിലും ഓഡിഷൻ്റെ വോയിസ് അല്ലെന്നാണ് പറഞ്ഞത്.
ഉം, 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 ഉം.
യേശുദാസ് പാടിയ പാട്ട് ആദ്യമായിട്ട് ആകാശവാണിയിൽ യേശുദാസ് പാടിയപ്പോഴേ ശബ്ദം കൊള്ളില്ല എന്ന് പറഞ്ഞു.
അതെ, റിജക്ട് ചെയ്തതാണ്. ഉം. കൊള്ളില്ല എന്ന് പറഞ്ഞു വിട്ടു. ഉം.
അങ്ങനെയൊക്കെ ഉള്ള ഒരുപാട് തിക്താനുഭവം ആകാശവാണി തന്നെങ്കിലും ആകാശവാണി വേറൊരു ഗുണം ചെയ്തു, ആയുഷ്കാലം ജീവിക്കാനുള്ള പെൻഷൻ തന്നു.
ആ. ഉം. <chuckles>
Cinema എന്നൊക്കെ പറഞ്ഞാൽ ഇത് ഇന്നോ നാളെയോ തീരുന്ന സംഭവങ്ങളാണ്.
ആ. അപ്പൊ നമുക്ക് ഒരു ഫിനാൻഷ്യലി സിനിമയിൽ നിന്ന് അങ്ങേക്ക് ഒരു മെച്ചപ്പാടും ഉണ്ടായിട്ടില്ലേ?
അപ്പോൾ പിന്നെ സിനിമയിലുള്ള ആർക്കും ഫിനാൻഷ്യലി മെച്ചപ്പെടുന്ന ഒരു സിറ്റുവേഷൻ അല്ല ഉള്ളത്.
ഉം.
വളരെ കുറച്ച് പേർക്ക് മാത്രമേ, സത്യം തുറന്നു പറയുകയാണെങ്കിൽ, വേറെ ജോലി ഇല്ലെങ്കിൽ മാത്രമേ ആ സിനിമയിൽ പോകാവൂ.
പേരെടുക്കുക അല്ലെങ്കിൽ നമ്മൾ കഴിവ് തെളിയിക്കുക എന്നുള്ളത് മാത്രം.
നമ്മളൊരുപാട് കഥകളെടുത്ത് നോക്കിയാൽ ഏറ്റവും ഏറ്റവും വലിയ സിംഹമായിരുന്നു ഒരു കാലത്ത് തമിഴ്നാട്ടിൽ. അയാൾ ഒരു ത്യാഗരാജൻ എന്ന് പറഞ്ഞാൽ ഭയങ്കരനായിരുന്നു.
ഉം.
ഇവരുടെയൊക്കെ എൻ്റെ ആലോചിക്കുമ്പോൾ നമ്മൾ ഞെട്ടിപ്പോകും.
ഉം.
അത്യാവശ്യം ഒരു എം ജി ആറോ അങ്ങനെ കുറച്ച് പേരല്ലാതെ ഈ ധനവാന്മാർ സിനിമയിൽ വളരെ കുറവാണ്.
ഓക്കെ.
തമിഴിലൊക്കെ വലിയ വലിയ ഡിസ്ട്രിബ്യൂട്ടേഴ്സൊക്കെ ആത്മഹത്യ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അല്ല,
ഇപ്പൊ നമ്മൾ ഈ ഒരു റോയൽറ്റിയുടെ ഒരു സംഭവം കേൾക്കുന്നുണ്ടല്ലോ സാറേ, അതിനോട് എങ്ങനെയാണ് സാറിന്റെ ഒരു പ്രതികരണം?
ആ ആ റോയൽറ്റി പ്രശ്നം, അത് ഏറ്റവും കൂടുതൽ റോയൽറ്റിക്ക് കേസ് കൊടുക്കേണ്ട ഒരാൾ ഇളയരാജയാണെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നത്.
ഉം.
ഇപ്പം ഞാനാണ്. ഇന്നലെ ഞാനൊരു Cinema കണ്ടപ്പോൾ ഞാനും എൻ്റെ മോൻ വിഷ്ണു നല്ലവണ്ണം പാടും.
<chuckles> ഉം.
വിഷ്ണു വിഷ്ണു ഒരു സിനിമയിൽ പാടിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ, വിഷ്ണു രാജേന്ദ്രൻ.
ഉം, ഉം. ആ, ആ, ആ.
അവൻ്റെ കുഞ്ഞു മകനുണ്ട് ദേവർഷ്, അവൻ അവനും പാടും, മനോഹരമായിട്ട് പാടും.
പേരക്കുട്ടി. ആ. ഓക്കെ.
അപ്പം ഞങ്ങൾ മൂന്നും കൂടെ പായി പോയി Cinema കണ്ടു ഇന്നലെ. ആ Cinema കണ്ടപ്പോൾ എൻ്റെ മോൻ ദേവർഷ് പറഞ്ഞു, അപ്പൂപ്പിയുടെ പാട്ടെന്ന്.
ഉം.
എന്നെ അപ്പൂപ്പി എന്നാണ് വിളിക്കുന്നത്.
ഉം, ഉം.
ഏതാ വാചാലം എൻ മൗനം എന്നൊരു പാട്ടുണ്ട്, അത് പുതിയൊരു സിനിമയിൽ.
ആ. അങ്ങയോട് അനുവാദം ചോദിക്കുകയോ അല്ലെങ്കിൽ ഒന്നുമില്ലേ?
അനുവാദം ചോദിച്ചില്ല, എന്നെ അറിയിക്കുക പോലും ചെയ്യാതെ പ്രേമലു, അതുപോലെ ഈ പറഞ്ഞ പടം, അതുപോലെ ആർ ഡി എക്സ്, പിന്നെ ഇത് എന്താണ് ഗോളാന്തര ജീവിയോ അങ്ങനെ എന്തോ ഒരു പടം, ഇതിലൊക്കെ എൻ്റെ പാട്ടുകളിങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്.
ആ. ഉം. ഉം. നമ്മളറിയുന്ന പോലുമില്ല.
ആ വാസ്തവത്തിൽ ഇളയരാജ മോഡൽ നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ പോലെ ഒരു എൺപത് കോടി രൂപയൊക്കെ മേടിച്ച് ശൈലജയ്ക്ക് കൊടുക്കാവുന്നതാണ്. പക്ഷേ എനിക്ക് കേസ് കൊടുക്കാനുള്ള പരിപാടിക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ പറ്റിയതാണ്. അല്ല, അത്രമാത്രം ഈ ഇൻകം എന്നുള്ള സാധനം കിട്ടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ റവന്യൂ എല്ലാവർക്കും വേണ്ടേ, ലിറിസിസ്റ്റിന് വേണം, മ്യൂസിക് ഡയറക്ടർക്ക് വേണം.
ഓക്കെ. ഉം. ഉം. ഉം.
അതിപ്പോൾ എന്താണെങ്കിലും ഞാൻ കേസ് കൊടുക്കാൻ നിർബന്ധനായി പോവും ഓട്ടോമാറ്റിക്കലി.
ഉം. അല്ല, ഇപ്പൊ ഇന്ന് നമ്മുടെ എല്ലാ കാര്യങ്ങളുടെയും ഒരു കമന്റ് ബോക്സ് എന്ന് പറയുന്നത് സോഷ്യൽ മീഡിയകളിലാണ്.
അതെ,
അവിടെ ജനത്തിന്റെ അഭിപ്രായം വരുന്നത്, നിങ്ങൾക്ക് അന്ന് കാലത്ത് പാടിയതിന് കാശ് കിട്ടിയിട്ടുണ്ടല്ലോ, എഴുതിയതിന് കാശ് തന്നിട്ടുണ്ടല്ലോ, ആ, അതിനൊക്കെ നിങ്ങൾക്ക് പ്രൊഡ്യൂസർ പൈസ തന്നിട്ടുണ്ടല്ലോ, അപ്പൊ ഇനി എന്തിനാ നിങ്ങളത് ചോദിക്കണേ എന്നുള്ളൊരു
ആ ആ ആ അപ്പോൾ ആ പാട്ട് ഉപയോഗിച്ചിട്ട് വേറൊരാൾ കോടികൾ ഉണ്ടാക്കുകയാണ്.
ആ, അവിടെയാണ് നമ്മൾ ഈ റോയൽറ്റി പ്രശ്നം വരുന്നത്.
ഉദാഹരണത്തിന് ചിത്ര ഒരു ഗാനമേളയ്ക്ക് ഗാനമേളയ്ക്ക് പാടുന്ന പാട്ട് ചിത്രയ്ക്ക് ഓൾറെഡി അന്ന് പൈസ കൊടുത്തതാണ്.
ഉം. ഉം.
പക്ഷേ പുള്ളി അമേരിക്കയിൽ പോയി പാടുന്നുണ്ട്, ഗാനമേളയ്ക്ക് കാശ് കിട്ടുന്നുണ്ട്.
ആ.
അതിൻ്റെ കാശ് ഇളയരാജയ്ക്കില്ല എന്നാണ് പുള്ളി പറയുന്നത്.
ഉം.
എസ് പി ബാലസുബ്രഹ്മണ്യം കോടികൾ സമ്പാദിക്കുന്നുണ്ട്, പക്ഷേ അവന് ഉപയോഗിക്കുന്ന പാട്ട്
ഉം. ഉം.
അതാണ് നാനുനൈ തേടമാറ്റം എന്ന് ഇയാൾ പാടുമ്പോൾ ഒറിജിനൽ ആ ട്യൂണുണ്ടാക്കിയ ഇളയരാജ ഇവിടെ ഇരിക്കുകയാണ്.
ഓക്കെ. ആ.
അപ്പോൾ ഇളയരാജയുടെ ദുഃഖം, അതുപോലെ കൺമണി എന്നൊരു പാട്ടിൽ ഇങ്ങനെ ഒരുപാട് പാട്ടുകൾ വരുമ്പോൾ അതിൻ്റെ റെമ്യൂണറേഷൻ ഇയാൾക്ക് റൈറ്റ് ഉണ്ടെന്നുള്ളതാണ്.
ഉം. ഇന്ന്
ഇല്ലെങ്കിൽ ഒരു തവണ മാത്രമേ, ഇതിപ്പം സിനിമ മാത്രമല്ല, സിനിമയ്ക്കല്ലേ ഇത് കൊടുത്തത്, ഈ ഗാനമേളയ്ക്കല്ല കൊടുത്തത്.
ഉം.
അതുകൊണ്ട് പുള്ളിക്ക് കോടതി അനുവദിച്ച് കൊടുക്കുകയും ചെയ്തു, പൈസ കൊടുത്തു.
ഉം. കൊടുക്കുകയും ചെയ്തു. അത് അതെ.
സത്യത്തിൽ എനിക്ക് എന്തെങ്കിലും സർക്കാർ ഒരു അവാർഡ് തരുന്നുണ്ടെങ്കിൽ ഞാൻ പറയും, എനിക്ക് ആ അവാർഡ് തരണ്ട, എൻ്റെ ഭാര്യ ശൈലജയ്ക്ക് കൊടുക്കണമെന്ന്.
ഉം. ഉം. <laughs>
കാരണം എന്താണെന്നറിയാം, ശൈലജയുടെ കണ്ണീരും വിഷമവും കൊണ്ടാണ് സത്യത്തിൽ ഞാനിങ്ങനെ ഇരിക്കുന്നത്. കാരണം ആകാശവാണിയിലെ ഷിഫ്റ്റ് ജോലി, അതിന് ഞാൻ പോകുമ്പോഴും പുള്ളിയാണ് അധ്വാനം.
ആ. ഉം.
അതുപോലെ ഞാൻ വെട്ടിച്ചിട്ട് മദ്രാസിൽ പോകുമ്പോഴും പുള്ളിയാണ് അധ്വാനം.
ഉം.
എന്നിട്ട് ഈ ബുദ്ധിമുട്ടുകൾ മുഴുവൻ സഹിച്ചുകൊണ്ട് എനിക്കിതിലേക്ക് ഒരു പ്രോത്സാഹനം പോലെ എനിക്ക് വഴി വെട്ടിത്തന്നു.
ഉം.
പുള്ളി പുള്ളി ഇല്ലായിരുന്നെങ്കിൽ എനിക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ലായിരുന്നു സത്യത്തിൽ. കാരണം ഓരോ സംഭവങ്ങൾ വരുമ്പോഴും നമ്മുടെ ഓരോ പ്രശ്നങ്ങളുണ്ട്, ഇതൊക്കെ വരുമ്പോഴും ഒരാളത് നേരിടാനുണ്ടെങ്കിൽ നമുക്ക് ധൈര്യമായിട്ട് പോവാം.
ഉം. ഉം. പോവാം.
ഇപ്പോൾ ആകാശവാണിയിലെ ജോലി തന്നെ, ഞാൻ ഷിഫ്റ്റിന് പോയത് തന്നെ, ജോലിയുള്ള ഭാര്യയെ കെട്ടാഞ്ഞത് തന്നെ, വീട്ടിൽ മകനെ വിഷ്ണുവിനെ നോക്കേണ്ട ഒരാൾ എന്ന് പറഞ്ഞതുപോലെ ഞാൻ സിനിമയ്ക്ക് പോയിട്ട്, പക്ഷേ പുള്ളിക്ക് ഒരു കാര്യത്തിൽ ഉറപ്പുണ്ടായിരുന്നു, സിനിമയ്ക്ക് പോയി നശിക്കില്ല എന്നുള്ളത്.
ഉം. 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 ഓക്കെ.
കാരണം ഞാൻ ജീവിച്ചിരിക്കുന്നു.
ഉം.
സിനിമയ്ക്ക് പോയവരൊക്കെ മിക്കവാറും നാൽപ്പതാം വയസ്സിൽ മരിക്കും. ആ പുത്ത പുത്തഞ്ചേരി അങ്ങനെ ഒരു ജാതകമുണ്ട്, പുത്തഞ്ചേരി അടക്കം മരിച്ചത് ഈ മദ്യപാനം, ഇങ്ങനെയൊക്കെയുള്ള ചില നല്ല വിനോദങ്ങളുണ്ട്.
ഉം.
ഇതിലൊന്നും പെടാതെ ഞാൻ മരിക്കാനുള്ള കാരണം ഒരു പക്ഷേ ഉള്ള പ്രാർത്ഥനയാവാം. യേശുദാസിൻ്റെ ജീവിതത്തിലൊരു വലിയ ഘടകമാണ്. കാരണം ഒരു പാട്ട് ഞാൻ ട്യൂൺ ചെയ്തിട്ട് അങ്ങേര് വന്ന അപ്പം തന്നെ ഈ പാട്ട് അധികം സമയമെടുക്കാതെ പാടുക എന്ന് വെച്ചാൽ അങ്ങേരുടെ ജീവിതത്തിൽ അങ്ങേര് ഇത്ര ഭംഗിയായിട്ട് പാടിയിട്ടില്ല.
ആ, പാടുകയാണ്. അതും സ്റ്റുഡിയോകളിൽ നിന്ന് സ്റ്റുഡിയോകളിലേക്ക് ഓടുന്നതിൻ്റെ ഇടയിലായിരിക്കും.
ആ യേശുദാസിനെ കൊണ്ട് വിജയനാ വണ്ടി ഓടിച്ചു വരുന്നത്, മോനില്ലേ, മോനൊന്ന് പുള്ളി അവിടെ പൂജാ സ്റ്റുഡിയോയിൽ കൊണ്ടുവന്നു.
ആ. ഓ, വിജയ് യേശുദാസ്. ആ. ആ.
പുള്ളി അവിടെ ജുബയൊക്കെ ഇട്ട് വന്ന് പാടാനിരുന്നു. പാട്ട് പാടിയപ്പോൾ പുള്ളി പുള്ളിയുടെ മുഖം, ഏതെങ്കിലും പാട്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പുള്ളിയുടെ രണ്ട് പുരിയങ്ങളും ഇങ്ങനെ മുകളിലേക്ക് ഇങ്ങനെ ഒരു പ്രത്യേക ഇങ്ങനെ ഒരു കോൺസെൻട്രേറ്റ്.
ആ.
അപ്പോൾ എനിക്ക് മനസ്സിലായി സംഗതി ഇഷ്ടപ്പെട്ടു എന്ന്.
ഉം. ഇഷ്ടപ്പെട്ടു.
പാട്ട് പാടിയിട്ട് പുള്ളി എന്നോടൊന്ന് പറഞ്ഞു, ഞാനിത് പ്രഭയെ കേൾപ്പിക്കട്ടെ എന്ന്. അപ്പോൾ പ്രഭ വേറെ സ്ഥലത്തിരിക്കുകയാണ്, ഫോണിൽ കൂടെ പുള്ളി അത് റെക്കോർഡിങ് സ്റ്റുഡിയോ ഇരുന്ന് ഈ പാട്ട് കേൾപ്പിക്കുകയാണ്.
ആ. പാടുന്നു. ആ.
ആ പാട്ട് പുള്ളി കേൾപ്പിക്കും മനസ്സിലായി ഇത് ഭയങ്കരമായിട്ട് ക്ലിക്കായിരുന്നു. അത് കേരളം മുഴുവൻ ക്ലിക്കായി. അതാണ് ഇപ്പം നമ്മുടെ മന്ത്രിമാരുമൊക്കെ പാടിക്കൊണ്ട് നടക്കുന്ന നമ്മുടെ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുണ്ട് കടന്നപ്പള്ളി രാമചന്ദ്രൻ, അങ്ങനെ എല്ലാ മീറ്റിങ്ങിനും പാടുന്ന പാട്ടിതാണ്.
ആ.
എൻ്റെ സംശയം ശരിയാണെങ്കിൽ ക്യാബിനറ്റിലും പാടുന്നുണ്ടെന്നാണ് തോന്നുന്നത്. അത്ര ഗംഭീരമായ പാട്ടാണ്, ഈ രാജ്യം മുഴുവൻ പാടേണ്ട പാട്ടാണ്. ഇപ്പം നമ്മുടെ ഇന്ന് ആ ദുരിതബാധിത പ്രദേശമില്ലേ, എന്താ അവിടെ വയനാട്, വയനാട്ടിൽ എല്ലാവരും എല്ലാ ദിവസവും പാടേണ്ട പാട്ടാണ്.
ആ. വയനാട്, ചൂരൽമല.
ഏതാണ് പാട്ട്? കുറി വരച്ചാലും കുരിശു വരച്ചാലും കുമ്പിട്ടു നിസ്കരിച്ചാലും കാണുന്നതും ഒന്ന് കേൾക്കുന്നതും ഒന്ന് കരുണാമയനാം ദൈവമൊന്ന്.
ഉം.